കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ വിശ്വാസികൾക്കും ജ്യോതിഷ പ്രേമികൾക്കും എൻ്റെ ഈ എളിയ എപ്പിസോഡിലേക്ക്, ഏഷ്യ ലൈവ് ചാനലിലേക്ക് നിസ്സീമമായ സ്വാഗതം. ആഹാരം കഴിച്ചിട്ട് കുളിക്കാൻ പാടില്ല, നമ്മൾ കേട്ടിട്ടില്ലേ? കേട്ടിട്ടുണ്ടാവണം അല്ലേ? കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ട്, നിങ്ങളും കേട്ടിട്ടുണ്ട്. പഴയ മുതുമുത്തശ്ശിമാരും മുത്തശ്ശിമാരും ഒക്കെ നമുക്ക് പറഞ്ഞിരിക്കുന്ന മുത്തശ്ശന്മാരും ഒക്കെ പറഞ്ഞു തന്നിട്ടുള്ള ഒരു കാര്യമാണ്, ആഹാരം കഴിച്ചതിന് ശേഷം കുളിക്കാൻ പാടില്ല, കുളിയെല്ലാം കഴിഞ്ഞതിന് ശേഷം വേണം. പഴയ കാലത്തൊക്കെ പറയും, ഒരു യാത്രയൊക്കെ കഴിഞ്ഞു വന്നാൽ, വലിയ യാത്രയൊക്കെ കഴിഞ്ഞാൽ പറയും, ആ മോനെ പോയി അല്പം എണ്ണയൊക്കെ ഉച്ചിയിൽ വെച്ച് ഇച്ചിരി ചൂടുവെള്ളമൊക്കെ ഉണ്ടാക്കി ചെറിയ ചൂടുവെള്ളത്തിലൊക്കെ ഒന്ന് കുളിച്ചിട്ട് വന്നിട്ട് ആഹാരം കഴിക്കുമോ? അപ്പോൾ ബ്ലഡ് സർക്കുലേഷനൊക്കെ ഒന്ന് കൂടി വയറൊക്കെ ഒന്ന് ശുദ്ധമായി ആഹാരം കഴിക്കാനുള്ള ആ ഒരു വിശപ്പും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമുക്ക് ഏറ്റവും ഒരു രോഗവും ഇല്ലാതിരിക്കാനായിട്ട് ഒരു മനുഷ്യ ശരീരത്തിൽ ശോച്യാവസ്ഥ കൃത്യമായിട്ട് നടന്നു കഴിഞ്ഞാൽ രോഗങ്ങൾക്കൊക്കെ വിട പറയാം, നമുക്ക് വിട പറയാം ഏതൊരു രോഗങ്ങൾക്കും, അല്ലേ? അതുകൊണ്ടല്ലേ ആയുർവേദത്തിൽ തന്നെ 2-3 നസ്യം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയും, വിരേചനം, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ആയുർവേദത്തിലും പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് ശരീരത്തിനെ ശുദ്ധമായിട്ട് നിർത്താനായിട്ട്? വിഷമുണ്ടാകും, വിഷമുണ്ടാകുന്നേടാ നമ്മൾ തന്നെ വിഷമുണ്ടാക്കി വെക്കുവാണ് ശരീരത്തിൻ്റെ ഉള്ളിൽ, അല്ലെ? ഉദര സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, ഇതൊക്കെ വരുത്തി വെക്കുന്ന സംഭവങ്ങളുണ്ട് നമ്മൾ. അതുപോലെ പഴയ ആൾക്കാർ പറയും കുറച്ച് സമയമെങ്കിലും വെയിൽ കായണമെന്നില്ലേ, ഇളം വെയിലാണേ ഉത്തമം എന്നൊക്കെ. ഇതൊക്കെ ഇതിനകത്തുള്ളതാണ്. അതുകൊണ്ട് വളരെ ദോഷമാണ്. വളരെ ദോഷമെന്ന് പറഞ്ഞാൽ ശരീരത്തിന് നല്ല ദോഷം ചെയ്യുന്ന ഒരു പ്രക്രിയ തന്നെയാണ് ആഹാരം കഴിച്ച് കഴിഞ്ഞാലുടൻ കുളിക്കുന്നതെന്നുള്ളത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. അത് രോഗങ്ങൾ വരുത്തി വയ്ക്കും. ആ രോഗസൂചനയാണ്, അത് ദോഷവുമാണ്, ശരീരത്തിനും ദോഷമാണ്, ആ കുടുംബത്തിനും ദോഷമാണ്. രോഗം വന്നാൽ ആർക്കാ ദോഷം? ആ കുടുംബത്തിനല്ലേ ദോഷം. ഈ ആളിനെ വിളിച്ചുകൊണ്ട് ആശുപത്രി പോകണ്ടേ, ഒരാൾ കൂട്ടിരിക്കണ്ടേ? എന്തെങ്കിലും കുഴപ്പങ്ങളൊക്കെ സംഭവിച്ചാൽ ആ കുടുംബം തന്നെയാണ് മോശമാകുന്നത്, അത് തന്നെയാണ് ദോഷമെന്ന് പറയുന്നത്. അവിടല്ലേ ദോഷം സംഭവിക്കുക, അവർക്കല്ലേ ദോഷം. എല്ലാവരും ജോലി മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ടൊക്കെയാണ് പറയുക. അതുപോലെ സന്ധ്യയ്ക്ക് ആഹാരം കഴിക്കരുത്, ഇതൊക്കെ പറയുന്നതിൻ്റെ കാര്യം അതാണ്. മുടി ചീകരുത്. ചെറിയ ചെറിയ മന്ദമാരുതനുണ്ട്, അത് നമ്മുടെ ഉള്ളിൽ കയറി മുടി ഉള്ളിൽ പോയി കഴിഞ്ഞാൽ വിഷമാണ്. നഖം വെട്ടിയിടാൻ പാടില്ല സന്ധ്യയ്ക്ക് ശേഷം. നഖം വളരുന്ന ഒരു സാധനമാണ്. നമ്മൾ മരിച്ചാലും വളരുന്ന ഒന്ന് രണ്ട് കൂട്ടം സാധനങ്ങളുണ്ട്. ഒന്ന് മുടി, ഒന്ന് നഖം, പിന്നെ ജീവനുള്ള സാധനമുണ്ട് 6-7 മണിക്കൂർ, അത് കണ്ണ്. അപ്പം ഈ നഖം അങ്ങനെ വളരുന്നതായതുകൊണ്ട് നമ്മുടെ കാലിലോ കയ്യിലോ കൊണ്ടുപോയി വിഷമുണ്ടാവും. അത് നല്ല പോയിസണാണ്, സൈലൻറ്റ് പോയിസണാണ്. അപ്പം അതുകൊണ്ടൊക്കെയാണ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മുതുമുത്തശ്ശിമാരും ഒക്കെ നമ്മളോട് പറഞ്ഞു തന്നിട്ടുള്ളത്. ഇതൊക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ആയുസ്സും ആരോഗ്യത്തോടു കൂടി ഇരിക്കുന്നതല്ലേ ഉത്തമം. അങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.